സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തേനിക്കാണ്. സുഹൃത്തുക്കളെ, ഇടുക്കിയിലാണ് ഉള്ളത്. ഇടുക്കിയിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോവാണ്. തേനിയിലാണ് നമ്മൾ പച്ചക്കൊക്കോയാണ് വണ്ടിയിലുള്ളത്. പച്ചക്കൊക്കോ ഉണങ്ങാൻ കൊണ്ടുപോവാണ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പം കട്ടപ്പന ടൗണിലാണുള്ളത്. ഫുള്ള് തിരക്കാണ്. ഇവിടെ നിന്ന് നമുക്കിനി ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ഫുള്ള് തിരക്കാണ്. ഇനി നമുക്ക് പോകേണ്ടത് പുളിയന്മല. സുഹൃത്തുക്കളെ, നമ്മൾ കട്ടപ്പന ടൗൺ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മളുടെ വലതുവശത്തായിട്ട് വലിയ മലകൾ കാണാൻ കഴിയും. ഒരു നാലഞ്ച് കിലോമീറ്റർ ഇനി ഫുള്ള് കയറ്റമായിരിക്കും. നമ്മൾ പുളിയന്മല എന്ന ഉഴുതുള്ളു വഴിക്ക് പോവാണ്. ഇത് കണ്ടില്ലേ, ഫുള്ള് ഏലത്തോട്ടമാണ്. രണ്ട് സൈഡും ഫുള്ള് ഏലത്തോട്ടമാണ്. ഇടയ്ക്കായിട്ട് പ്ലാവാന്ന് തോന്നുന്നു, പ്ലാവ് വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. രണ്ട് സൈഡും ഫുള്ള് ഏലത്തോട്ടം. നമ്മൾ കമ്പംമെട്ടെത്തി. കമ്പംമെട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയേക്കുവാണ്. ബീഫ് ഫ്രൈയും പറഞ്ഞേക്കുവാണ്. അണ്ണൻ്റെ കടയാണ്. പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ കാണുന്നത് കമ്പം ടൗണാണ്. നമ്മൾ നാഷണൽ ഹൈവേയിലോട്ട് കയറി. എനിക്കിപ്പുറം വീരപാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്, ലോഡ് ഇറക്കേണ്ടത്. അങ്ങനെ നമ്മൾ കമ്പനിയിലെത്തിയിരിക്കുകയാണ്. കൊക്കോ ഇറക്കി കഴിഞ്ഞിട്ട് രണ്ട് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കഴുകിയില്ലെങ്കിൽ തുരുമ്പ് പെട്ടെന്ന് കയറും. അതുകൊണ്ട് വണ്ടി കഴുകുകയാണ്.